CPM കേന്ദ്ര കമ്മിറ്റിയിൽ ഇ.പി. ജയരാജൻ പൊട്ടിത്തെറിച്ചു എന്ന വ്യാജ വാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കി ഇടതുമുന്നണി കൺവീനർ ഇ.പി. ജയരാജൻ. ബുധനാഴ്ചത്തെ മാതൃഭൂമിയിൽ കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലി CPM കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും തർക്കമെന്ന നിലയിൽ നൽകിയ വാർത്തയ്ക്ക് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ല. മാതൃഭൂമി നൽകിയ വാർത്തയിൽ എന്ത് വസ്തുതയാണുള്ളത്? പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ ഇത് കോൺഗ്രസ് അല്ല, CPMന്റെ കേന്ദ്ര കമ്മിറ്റിയാണ്. CPIM general secretary Sitaram Yechury Congress ഏജന്റാണെന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇ.പി. ജയരാജൻ തുറന്നടിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു വാർത്ത നൽകിയത്? യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുക പോലും ചെയ്യാത്ത താൻ സംസാരിച്ചുവെന്ന് റിപ്പോർട്ടർക്ക് എങ്ങനെ വിവരം കിട്ടിയെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകൻ മുഖേന നോട്ടീസ് അയക്കും. എന്നിട്ടും തിരുത്തുന്നില്ലെങ്കിൽ തുടർ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാജവാർത്ത നൽകിയ മാതൃഭൂമിക്കെതിരെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് പരാതി നൽകും. ലേഖകനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മാതൃഭൂമി മാനേജ്മെന്റിന് കത്ത് നൽകും. ഇതാണ് ഇ.പി. ജയരാജന്റെയും CPMന്റെയും കടുത്ത നിലപാട്. ഇതുകൂടാതെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. BJP നേതാവ് വി മുരളീധരൻ മാതൃഭൂമി പത്രവായന എന്നേക്കുമായി അവസാനിപ്പിച്ചുവത്രേ. ഇതും പറഞ്ഞുകൊണ്ട് പത്രാധിപന് കത്തുമെഴുതി. RAHULGANDHI യെ പിന്തുണച്ചതിലൂടെ ഹിന്ദുക്കളെ അപമാനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാധ്യമധർമ്മത്തിന് നിരക്കാത്തതാണെന്നും അതുകൊണ്ട് മാതൃഭൂമി വായന അവസാനിപ്പിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഇനി ഞാൻ ധൈര്യമായി കേരള കൗമുദി വായന തുടരുമെന്നും പറഞ്ഞു. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും കേന്ദ്ര സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമധർമ്മത്തിന് നിരക്കാത്തതാണ്. RAHULGANDHI എന്ന രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്നും വി മുരളീധരൻ പ്രതികരിച്ചു. ഇനി പത്രം വായിക്കുന്നില്ലെന്നും തീരുമാനവുമെടുത്തു. ഇത്തരം കടുത്ത തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണ്ടേ? അപ്പോൾ ജൂലൈ 3 ചൊവ്വാഴ്ച ഇറക്കിയ പത്രം വായിച്ചിരുന്നുവെങ്കിൽ ഈ അബദ്ധം മുരളീധരന് വരില്ലായിരുന്നു. പത്രത്തിന്റെ ഹെഡ്ലൈൻ തന്നെ മോദിക്ക് അനുകൂലമായിരുന്നു. ഇത്തരം ക്രൂരമായി RAHULGANDHI യെ കളിയാക്കിയ മോദിക്ക് അനുകൂലിച്ചായിരുന്നു മാതൃഭൂമിയുടെ അന്നത്തെ പത്രം. അപ്പോൾ ആ ആഴ്ചത്തെ മാതൃഭൂമി പറഞ്ഞത് മാധ്യമധർമ്മത്തിന് അനുകൂലമെന്നാണോ മുരളീധരൻ ഇപ്പോൾ പറയുന്നത്? വി മുരളീധരൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ്. മാതൃഭൂമി ഇപ്പോൾ RAHULGANDHIക്കാണോ അനുകൂലം അതോ മോദിക്കാണോ എന്ന സംശയത്തിലാണ് അദ്ദേഹമുള്ളത്.